നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിൽ കേരളോത്സവ മത്സരങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി പഞ്ചായത്തിലെ കേരളോത്സവ മത്സരങ്ങൾ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, panchayat standing committee ചെയർമാൻമാരായ K M Syed, M S Benny, Sheji Bessy തുടങ്ങിയവർ സംസാരിച്ചു. കലാകായിക മത്സരങ്ങൾ ഇന്നും നാളെയുമായി പഞ്ചായത്ത് ഹാളിലും മിനി ഗ്രൗണ്ടിലുമായിട്ടാണ് നടക്കുക.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന കേരളോത്സവ പരിപാടി ഇന്ന് നമ്മുടെ വാരപ്പെട്ടി മിനി സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് യുവജനക്ഷേമ ബോർഡും ഉദ്ദേശിക്കുന്നത്, ഗ്രാമപഞ്ചായത്തും ഉദ്ദേശിക്കുന്നത്, 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളല്ലാത്ത കുഞ്ഞുങ്ങളെ എല്ലാ തലത്തിലുമുള്ള കലാ കായിക പരിപാടികൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി വളരെ ഏറെ താല്പര്യമെടുത്തുകൊണ്ടാണ് എല്ലാ വർഷവും ഈ കേരളോത്സവം ഭംഗിയായി നടത്തപ്പെടുന്നത്. നമ്മുടെ പഞ്ചായത്തും കേരളോത്സവം ഏറ്റവും സമുചിതമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിമിതികളും നിന്നുകൊണ്ട് സമുചിതമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക.